ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്തോ അതേപോലെ ഡിന്നറിൻ്റെ സമയത്തോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ കറി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മസാല കറിയാണോ അതോ തേങ്ങ അരച്ച കറിയാണോ എന്നൊക്കെ സംശയമാവും. അതുപോലെ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് സൂപ്പറാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പം ഞങ്ങളുടെ സ്പെഷ്യൽ മുട്ടക്കറിയാണ്. അപ്പം നമുക്കിതൊന്ന് കണ്ടു നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചെറിയ തക്കാളി ആയതിൻ്റെ പേരിലാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ആറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവ് ഒത്തിരി വേണ്ടാത്തവനാണെങ്കിൽ ഇത്രയും ചേർക്കണ്ട. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നതിൽ ഇത് ഈ ഒരു മുളകൊന്നും അത്ര ഓവറായിട്ട് എരിവുള്ളതല്ല കേട്ടോ. അപ്പം നമുക്ക് എന്താ ഒരു മൂന്ന് തക്കാളി, ഇപ്പം തക്കാളി വലുതായിരുന്നാൽ ഇത്രയും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദാ അത് നമുക്ക് ആ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലോണം തിളപ്പിച്ചിട്ട് ഈ ഒരു തക്കാളിയൊക്കെ പൊട്ടി വരും. ആ സമയം വരെ നമുക്കത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പം അതവിടെ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ മുന്നേ കുറച്ച് മസാലകളൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിലേക്ക് രണ്ട് കുഞ്ഞു കഷ്ണം പട്ടയും അതുപോലെ മൂന്ന് ഗ്രാമ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. പട്ടയുടെ അളവ് ഒത്തിരി കൂടി പോവണ്ട കേട്ടോ. അപ്പം ഞാൻ കാണിച്ചിട്ടുള്ള ആ ഒരു അളവിലേക്ക് ഇത് കുഴപ്പമില്ല കേട്ടോ. അത്രയും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പട്ടയുടെ അളവൊക്കെ ഒന്ന് കുറച്ചാൽ മതി. അപ്പം ഇനി ആ എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതാ ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പട്ടയുടെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കറി ഒരു കുത്തൽ വരും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് അത് മൂപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആ ഒരു എണ്ണയിലേക്ക് ചേർക്കുന്നത് സവോളയാണ്. അപ്പം രണ്ട് സവോള പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒത്തിരി പൊടിയല്ല, എന്നാലും നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കരുത്, ഇതുപോലെ ചെറുതാക്കി അരിയണം കേട്ടോ. രണ്ട് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഒരു പച്ചമുളകും അതുപോലെ ഈ ഒരു സവോളയും നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഈ സവോള നമുക്ക് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. എന്നാൽ നമ്മുടെ സവോള നല്ലോണം ആ ഒരു പച്ചച്ചുവൊക്കെ വിട്ട് നല്ലോണം നമുക്ക് കുഴഞ്ഞു കിട്ടണം, നല്ല വഴണ്ട് കിട്ടണം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് പിച്ചിക്കറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള മുളകും തക്കാളിയും കണ്ടില്ലോ. ഇനി ഇതിൻ്റെ സ്കിൻ ആ ഒരു തക്കാളിയുടെ തൊലി ഉണ്ടല്ലോ, അതെല്ലാം മാറ്റിയിട്ട് അതിന് അത് നമുക്കൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടു അടിച്ചിട്ട് ഒന്ന് വെക്കാം കേട്ടോ. തക്കാളിയും അതുപോലെ ആ വറ്റൽമുളകും നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഗ്രാമ്പ് പട്ട ഉണ്ടല്ലോ, അതും കൂടെ കൂട്ടിയിട്ട് ആ തക്കാളി നല്ലോണം ഒന്ന് അടിച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇതിലേക്ക് ഞാനിതാ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സവോള ഉണ്ടല്ലോ, ഈ ഒരു പാകമായി വരുന്ന സമയത്താണ് അത് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ.
അപ്പം പിന്നെ അതുകൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ ചേർത്തത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ എരിവുള്ളതാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ആ തക്കാളിയൊക്കെ അരച്ചിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരച്ച് മാറ്റി വെക്കാനാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അത് തേങ്ങ രണ്ട് ടേബിൾ സ്പൂൺ മതിയാകും കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു കറിക്ക് ഇത്രത്തോളം കറി വെക്കുന്നതിൽ രണ്ട് ടേബിൾ സ്പൂൺ മതിയാകും. അപ്പോൾ ഇത് നമ്മുടെ തക്കാളിയും അതുപോലെ വറ്റൽമുളകും പട്ട ഗ്രാമ്പ് ഇതെല്ലാം കൂടി അരച്ചെടുത്താണ്. അപ്പോൾ ഇതിൽ ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ തക്കാളി അരക്കുന്നതിൽ. അപ്പോൾ അതും കൂടെ നമുക്ക് ഈ ഒരു മസാല പൊടി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും, ആ സമയം വരെ വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ ആ തക്കാളി അരച്ച് അതിലേക്ക് തന്നെയാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് അരച്ചാൽ മതി. അപ്പം അതും അരച്ചിട്ട് മാറ്റി വെക്കുക. ആ സമയം നമ്മളുടെ ഈ ഇതുണ്ട് ഈ തക്കാളിയുടെ ഒക്കെ തക്കാളി ചേർത്ത് വഴറ്റിയിട്ടുള്ള എണ്ണ തെളിഞ്ഞ് വന്ന സമയത്ത് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ഒരു തേങ്ങയുടെ അരപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. തക്കാളി ചേർത്ത ഉടനെ തന്നെ തേങ്ങ അരച്ച് ചേർക്കണ്ട, നമ്മൾ വഴറ്റിയിട്ട് അതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വന്നോട്ടെ, എന്നിട്ട് മതി നമുക്ക് ഈ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. തേങ്ങ ഒത്തിരി ആയി പോവരുത് കേട്ടോ. കറി നിങ്ങൾ ഇത്രയും ഉണ്ടാക്കുന്നില്ലെങ്കിൽ തേങ്ങയുടെ അളവ് ഒന്നുകൂടെ കുറയ്ക്കണം. ഒത്തിരി നമ്മൾ തേങ്ങ അരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കറി കൂട്ടുമ്പോൾ തേങ്ങ അരച്ചതായിട്ട് തന്നെ കിട്ടുക. അപ്പം അങ്ങനെ അല്ലാതെ അല്ലാതെ നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ധാരാളമാണ് കേട്ടോ. ഇനി നമുക്ക് എത്രത്തോളം ഇതിൽ കറി വേണം അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളി ഇട്ട സമയത്താണ് ലേശം ഉപ്പിട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് ഈ ഒരു കറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഒന്ന് ഇതാ അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം തിളക്കട്ടെ. ഇപ്പം നമ്മൾ വെച്ചിട്ടുള്ള ആ ഒരു കറി ഉണ്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് പുഴുങ്ങി തൊലി കളഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, ആ കോഴിമുട്ട നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നിച്ചിട്ടാണ് ഇപ്പോൾ ഒരു കോഴിമുട്ട മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. വരഞ്ഞു കൊടുത്തിട്ട് കറിയിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ രണ്ടാക്കിയിട്ടാണ്, ഒരു കോഴിമുട്ട രണ്ടാക്കിയിട്ടാണ് ഞാൻ കറിയിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കറി നല്ലോണം തിളച്ച ശേഷം ഇതതുപോലെ ഒന്ന് കോഴിമുട്ട ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമുക്ക് ആ ഒരു കോഴിമുട്ടയുടെ മുകളിലേക്ക് കുറച്ചൊന്ന് ഗ്രേവി ഒന്ന് ഇതുപോലെ ഒന്നാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് അതിൽ നല്ലോണം ഒന്ന് പിടിക്കാനാണ്. അതിനുശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് നല്ലോണം ഒരു തള തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വേണ്ട, ഒരു മീഡിയം മീഡിയത്തിൽ വെച്ചാൽ മതി. ഏറ്റവും ലോ ഫ്ലെയിമിലും വെക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരു ഒറ്റ തള വരൂലേ, ആ തള വരുന്നത് ഇതുപോലെ ഒറ്റ തള വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു മുട്ടക്കറിയിൽ നമ്മുടെ ഈ മുട്ടയുടെ എല്ലാ ഇതും ഫ്ലേവറും എല്ലാം കിട്ടിയിട്ടുണ്ടാവും. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് തന്നെ കുറുകിയിട്ടുള്ള ചാറ് തന്നെയാണ് കേട്ടത്. അപ്പം ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ. അപ്പം ഇത് ചൂടുണ്ട് കേട്ടോ. അപ്പം നല്ല ചൂടുണ്ട്. ഞാൻ എടുത്ത പാട് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊന്നും കൂടെ കുറച്ചും കൂടെ ഒന്നിട്ട് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ലോണം ഒന്നും കൂടെ കട്ടിയായിട്ട് കുറച്ചുകൂടെ കുറുകിയിട്ടുള്ള ഒരു കറിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇത് ഇത് നല്ല നമുക്ക് ഈ പൊറോട്ടയുടെ കൂടെയൊക്കെ ആയിട്ടാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ ഈ ഒരു മുട്ടക്കറി. അപ്പം ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ കേട്ടോ. മസ്റ്റ് ട്രൈ ചെയ്യണം, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലോ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും കൂടെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ എന്തിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള മുട്ടക്കറി അടിപൊളിയായിട്ടുള്ള ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കണ്ടല്ലോ, നല്ല ഒത്തിരി ചാറ് പോലെ അല്ല, നമുക്ക് ഒരു കറി കൂട്ടുമ്പോൾ തന്നെ തേങ്ങ അരച്ചിട്ടുണ്ടെന്ന് തോന്നൂല കേട്ടോ. ഒരു മസാലക്കറി അല്ലെ അതുപോലൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഈ ഒരു മുട്ടക്കറി. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.